എന്താ വരാൻ നേരം വൈകിയത്?
അത് ഞാൻ വരുന്ന വഴിക്ക് ഒരു പട്ടീനെ നാട്ടുകാരൊക്കെ ചേർന്ന് ഒരു പട്ടീനെ പോലെ ഇട്ട് തല്ലായിരുന്നു.
എന്തിന്?
ആ പട്ടി ഒരു കുട്ടീനെ കടിച്ചു. ഞാനൊരു മൃഗ ഡോക്ടറല്ലേ, എനിക്ക് സഹിക്കോ? ഞാൻ അപ്പം തന്നെ പോയി ആ പട്ടിക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്തു.
അപ്പാ കുട്ടി?
കുട്ടിയുടെ കാര്യം എനിക്കറിയില്ല. കുട്ടീനെ കുട്ടിയുടെ ഡോക്ടർ നോക്കട്ടെ, ഞാൻ പട്ടിയുടെ ഡോക്ടറല്ലേ.
ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, ഇതിനു മുന്നേ നിങ്ങൾക്ക് വല്ല ലവ് അഫയർ വല്ലതും?
ആ, ചെറിയൊരെണ്ണം.
ശരിക്കും?
2001-ല് ചതിക്കാത്ത ചന്തു സിനിമയിലെ പോലെ എനിക്കും ലവ് ലെറ്റർ വരാറുന്നു. അതിലെനിക്കും അറിയില്ല അവൾ കാണാൻ എങ്ങനെ ഇരിക്കുന്നു, അവൾക്കും അറിയില്ല ഞാൻ കാണാൻ എങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ഞങ്ങൾ കത്തുകളിലൂടെ പ്രണയിച്ചു.
ഓ.
എൻ്റെ അച്ഛനമ്മയും വീട്ടിൽ നിന്ന് മാറി ദൂരെ എവിടേക്കെങ്കിലും പോണ ദിവസം അവൾക്ക് എൻ്റെ വീട്ടിൽ വരണമെന്ന് പറയായിരുന്നു. അന്ന് ഞാൻ വീടൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയാക്കി ആ ദിവസം മൊത്തം ഞാൻ അവളെയും കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അവള് വന്നില്ല.
അതെന്താ?
ഇങ്ങനെ പലവട്ടം സംഭവിച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്.
എന്താ?
ആ ലെറ്ററൊക്കെ എൻ്റെ അച്ഛനായിരുന്നു എഴുതിയിരുന്നത്. അതാവുമ്പോൾ അവർ വീട്ടിലില്ലാത്ത ദിവസം ഞാൻ വീടൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയാക്കി നോക്കിക്കോളുമല്ലോ. അതായിരുന്നു അച്ഛൻ്റെ ഉദ്ദേശം.
അതൊക്കെ പോട്ടെ, ചേട്ടന് ഇഷ്ടമുള്ള ഫുഡ് ഏതാ? എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടം.
അയ്യോ, ഞാൻ വെജിറ്റേറിയനാ.
വെജിറ്റേറിയൻ ആണോ? അതെന്താ?
ഞാനൊരു മൃഗ ഡോക്ടറല്ലേ, അപ്പൊ എനിക്ക് എൻ്റെ പേഷ്യൻസിനെ തിന്നാൻ പറ്റില്ലോ.
വെജായിരുന്നോ? നമ്മൾ സെറ്റാവില്ല ചേട്ടാ. ഓക്കെ.
അയ്യോ, ഞാൻ പ്യൂർ വെജല്ല, ഞാൻ പാലും മുട്ടയും കഴിക്കും.